ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവ സമാപന സമ്മേളനം നടത്തി. കുന്നത്തൂർ എംഎൽഎ കോവൂർ കുഞ്ഞുമോൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവ സമാപന സമ്മേളനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ കുന്നത്തൂർ എംഎൽഎ കോവൂർ കുഞ്ഞുമോൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കുറച്ച് സമയം ഫൈനൽ മത്സരം കണ്ട ഒരാളെന്ന നിലയിൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും നന്നായി കളിക്കുന്ന 45 ടീമുകളാണ് ഇവിടെ ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിൽ നല്ല മത്സരങ്ങൾ കാഴ്ചവെച്ചിട്ടാണ് ഏറ്റവും അവസാനമായി വാസ്കോയും നവഭാരതും ഫൈനൽ റൗണ്ടിൽ എത്തിച്ചേർന്നത്.
ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത ലത്തീഫ് സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ് കുമാർ, അഞ്ജലിനാഥ്, എം സമദ്, ദിലീപ് ബ്ലസൻ പാപ്പച്ചൻ, സൗമ്യ ശ്രീലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം സുരേഷ് കുമാർ നന്ദി രേഖപ്പെടുത്തി. News bureau, Karunagappally.